പൂജയുടെ കാര്യം ഒന്ന് ചിന്തിക്കാം. നമ്മളിതിനു മുമ്പും ഇത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നത് നല്ലതാണ്. ഉറയ്ക്കാൻ ആവർത്തനം നല്ലതാണ്. ആദ്യം പൂജയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഇഷ്ടദേവത ഉണ്ടാകണം. അപ്പം ഇന്നൊരു വലിയ പ്രശ്നമാണ് ഈ ഇഷ്ടദേവത ആരാണ് എന്നുള്ളത്. ചിലർക്ക് കുടുംബപരമായിട്ട് ഇഷ്ടദേവതയെ കിട്ടും, ചിലർക്ക് ദേശപരമായിട്ട് ഇഷ്ടദേവതയെ കിട്ടും. ചില പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ആ പ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര ദേവതയായിരിക്കും ഇഷ്ടദേവത. ഉദാഹരണത്തിന് ഏറ്റുമാനൂർ ചുറ്റുവട്ടത്തിലുള്ളവർക്ക് ഏറ്റുമാനൂരപ്പനായിരിക്കും ഇഷ്ടദേവത, വൈക്കത്തപ്പനായിരിക്കും വൈക്കത്തുള്ളവരുടെ ഇഷ്ടദേവത, ഗുരുവായൂരപ്പനായിരിക്കും മിക്കവാറും ഗുരുവായൂരുള്ളവരുടെ ഇഷ്ടദേവത. വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷെ പൊതുവെ കുടുംബത്തിലെ ഇഷ്ടദേവത പരമ്പരാഗതമായിട്ട് പകർന്ന് കിട്ടാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ചില വ്യക്തികളോട് താല്പര്യം തോന്നുകയും ആധ്യാത്മികമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന വ്യക്തികളോട് താല്പര്യം തോന്നുകയും ആ വ്യക്തികളിൽ നിന്ന് അവരുടെ ഇഷ്ടദേവതയെ നമ്മുടെ ഇഷ്ടദേവതയായിട്ട്, അത് സമ്പ്രദായം പരമ്പര എന്നൊക്കെ പറയും, അങ്ങനെയും നമുക്ക് ഇഷ്ടദേവതയെ കിട്ടാം. ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എങ്ങനെ കിട്ടും? കുടുംബപരമായിട്ടുള്ളത് നമുക്ക് സ്വീകാര്യമല്ല, ദേശപരമായിട്ടുള്ളത് നമുക്ക് സ്വീകാര്യമല്ല, വ്യക്തികൾ പറഞ്ഞു തരുന്നതും നമുക്ക് സ്വീകാര്യമല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെയാണ് ശാസ്ത്ര പഠനത്തിൻ്റെ പ്രാധാന്യമുള്ളത്. വ്യത്യസ്ത ദേവതകളെ പ്രതിപാദിക്കുന്ന വ്യത്യസ്ത ഗ്രന്ഥങ്ങൾ വായിക്കണം, ശ്രദ്ധയോടുകൂടി വായിക്കണം. അപ്പം അതിൽ ഈ ദേവതകളെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ക്രമേണ നമുക്ക് ഇതിലേതെങ്കിലും ഒരു ദേവതയോട് ഇഷ്ടം വരാതിരിക്കുകയില്ല. അങ്ങനെ സ്വാഭാവികമായി നൈസർഗികമായി വരുന്ന ഇഷ്ടമാണ് പ്രധാനം. വാസ്തവത്തിൽ കുടുംബപരമായി കിട്ടുന്നതിലും ദേശപരമായി കിട്ടുന്നതിലും വ്യക്തികളോടുള്ള അടുപ്പം കാരണം കിട്ടുന്നതിലും പ്രധാനപ്പെട്ടത് അവനവൻ അവനവൻ്റെ അവരവർ അവരവരുടെ ഇഷ്ടം സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനെന്താ വഴി? ഇന്ന് അത് എളുപ്പമാണ്. പണ്ടത് അത്ര എളുപ്പമായിരുന്നില്ല. ഇന്ന് അത് വളരെ എളുപ്പമാണ്. ഈ പുസ്തകങ്ങളെല്ലാം ലഭ്യമാണ്. ഇപ്പൊ ശിവനെക്കുറിച്ചറിയാൻ ശിവപുരാണവും മറ്റ് ശൈവഗ്രന്ഥങ്ങളും വായിക്കാം. ദേവിയെക്കുറിച്ചറിയുവാൻ ദേവീഭാഗവതം, ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിക്കാം. വിഷ്ണുവിനെക്കുറിച്ചറിയുവാൻ ഭാഗവതം, വിഷ്ണു പുരാണം, അങ്ങനെ അനവധി ഗ്രന്ഥങ്ങൾ വായിക്കാം. സൂര്യനെക്കുറിച്ചറിയാൻ അങ്ങനെ നമ്മൾ ഭാരതീയ സംസ്കൃതിയിലെ പ്രധാന ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകുമ്പോൾ ഇതിലെ ഏതെങ്കിലും ഒരു ദേവതയോട് നമുക്ക് ഇഷ്ടം തോന്നും. അതാണ് നമ്മുടെ ഇഷ്ടദേവത. അത് കഴിഞ്ഞാൽ ആ ഇഷ്ടദേവതയുടെ മന്ത്രം സ്വീകരിക്കണം. വ്യക്തികളിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ വ്യക്തികൾ, ഗുരുക്കന്മാർ അത് ആലോചിച്ച് ചിന്തിച്ച് അവരുടെ തപോധ്യാനങ്ങളിൽ വെളിപ്പെടുന്ന മന്ത്രം നമുക്ക് ഉപദേശിച്ചു തരും. ഇന്ന് അങ്ങനെയുള്ള ഗുരുക്കന്മാരൊന്നുമില്ല. ഇന്ന് അങ്ങനെ ഇൻറ്റ്യൂഷനുള്ള ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഗുരുക്കന്മാരൊന്നുമില്ല. സ്വയം പ്രഖ്യാപിത ഗുരുക്കന്മാരാണ് ഇന്ന് വളരെയധികം ഉള്ളത്. അവരുടെയൊക്കെ വലയിൽ പെടാതെ എങ്ങനെയാണ് നമുക്ക് മന്ത്രം സ്വീകരിക്കാൻ സാധിക്കുക? മന്ത്രവും നമുക്കിതേപോലെ ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചു പോകുമ്പോൾ നമ്മൾ അനവധി മന്ത്രങ്ങളുമായിട്ടും പരിചയപ്പെടും. അതിലെ ചില മന്ത്രങ്ങളോടും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ആകർഷണം തോന്നും. ചിലർക്ക് അഷ്ടാക്ഷരത്തോടായിരിക്കും ആകർഷണം തോന്നുക, ചിലർക്ക് ദ്വാദശാക്ഷരിയോടായിരിക്കും ആകർഷണം തോന്നുക, ചിലർക്ക് നാമത്തോടായിരിക്കും ആകർഷണം തോന്നുക. അപ്പം നമുക്ക് എന്തിനോടാണോ നൈസർഗികമായിട്ടുള്ള ആകർഷണം തോന്നുന്നത്, ഇതിനെല്ലാം കുറച്ച് സമയമെടുക്കും. ഇന്ന് വിചാരിച്ച് നാളെ നടത്താൻ സാധിക്കില്ല, കുറച്ച് സമയമെടുത്ത് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പം നമ്മൾ അങ്ങനെ നമ്മുടെ ഇഷ്ടമന്ത്രത്തെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗ്രന്ഥത്തിലാണോ ആ ഇഷ്ടമന്ത്രം പ്രതിപാദിച്ചിട്ടുള്ളത് ആ ഗ്രന്ഥത്തെ, ആ ഗ്രന്ഥം എന്ന് പറയുന്നത് അത് എഴുതിയ ആളുടെ അറിവിൻ്റെ ശേഖരമാണ്. അറിവാണ് ഗ്രന്ഥം. ഇപ്പൊ ഭാഗവതം വ്യാസവാണിയാണ്. ദേവീ ഭാഗവതവും ശിവപുരാണവും ഒക്കെ അതേപോലെ തന്നെ വ്യാസവാണിയാണ്. അപ്പം ഈ ഗ്രന്ഥങ്ങളിലൂടെ നമ്മളോട് സംവദിക്കുന്നത് വ്യാസഭഗവാനാണ്. നമുക്ക് നേരിട്ട് അദ്ദേഹത്തെ അറിയില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ, അദ്ദേഹത്തിൻ്റെ അറിവുകളെ നമുക്ക് പരിചയപ്പെടാം. അതിലൂടെ നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാം. അപ്പം ആ ഗ്രന്ഥത്തെ ആദരവുപൂർവം സമീപിക്കുക. ആ ഗ്രന്ഥത്തിൽ നിന്ന് ഈ മന്ത്രത്തെ സ്വാംശീകരിക്കുക. ആ സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഒരു 108 ഉരു ജപിക്കുക. പിന്നെ ക്രമേണ 10,000 ഉരു ആവർത്തിക്കുക മന്ത്രം. 10,000 ഉരു കൊണ്ട് ആ മന്ത്രം ജാഗ്രതാവും. അത് കഴിഞ്ഞാൽ പിന്നെ ആ മന്ത്രം നമുക്ക് വശമാകണം. അതിന് അത് കുറേ ഉരുക്കഴിക്കണം, ഒരുപാട് ആവർത്തിക്കണം. അങ്ങനെ ആവർത്തനത്തിലൂടെ അത് ശക്തിയെ ഉണർത്തും. അങ്ങനെ അതിന് പുരശ്ചരണം എന്നാണ് പറയുക, മുമ്പേ പോകേണ്ടത് എന്ന് അർത്ഥം. പുരശ്ചരതീതി പുരശ്ചരണം. അപ്പൊ പൂജയ്ക്കൊക്കെ മുമ്പേ ഈ ആവർത്തനം നടത്തി ശക്തിപ്പെടേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിലെ ശക്തി ഈ ഇഷ്ടദേവതാധ്യാന മന്ത്ര ജപാദികളിലൂടെ ജാഗരൂകമാകും. അതിനുശേഷമാണ് പൂജ എന്ന പ്രക്രിയയിലേക്ക് കടക്കേണ്ടത്. എല്ലാ ദേവതകൾക്കും ഒരേ ഫോർമാറ്റാണ് പൂജയ്ക്കുള്ളത്. കുറച്ചവിടെയും ഇവിടെയും ഒക്കെ വ്യത്യാസം വരുമെന്നല്ലാതെ വലിയ വ്യത്യാസമൊന്നും പൂജകൾക്കില്ല. നിങ്ങൾ വിഷ്ണുവിനെ പൂജിച്ചാലും ശരി, ശിവനെ പൂജിച്ചാലും ശരി, ദേവിയെ പൂജിച്ചാലും ശരി, സൂര്യനെ പൂജിച്ചാലും ശരി, ഗണപതിയെ പൂജിച്ചാലും ശരി, ആരെ പൂജിച്ചാലും ശരി, പൂജയ്ക്കൊരു ഫോർമാറ്റാണ്. പൂജ ഒരു നടനം പോലെയാണ്. ആദ്യം രംഗവേദി ഒരുക്കണം, പൂജാമുറി ഒരുക്കണം. അവിടെ നമ്മൾ പൂജിക്കപ്പെടാൻ നമ്മൾ പൂജിക്കാൻ ഉദ്ദേശിക്കുന്ന ദേവതയ്ക്ക് വന്നിരിക്കുവാനുള്ള ഉപാധി ഒരുക്കി വെച്ചിരിക്കണം. അത് നിലത്തെഴുതിയ പത്മമാകാം, ഒരു യന്ത്രമാകാം, കല്ലോ മണ്ണോ മരമോ ലോഹങ്ങളോ കൊണ്ടുള്ള വിഗ്രഹമാകാം, ഒരു വിളക്ക് കത്തിച്ച ദീപം ആകാം. ആ ദേവതയുടെ പ്രധാന ഗ്രന്ഥം വിഷ്ണുവിനെയാണ് പൂജിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭാഗവതം ആകാം. ഇതൊക്കെ ആ ദേവതയെ നമുക്ക് ഓർക്കാനും നമ്മൾ വിളിക്കുമ്പോൾ ആ ദേവതയുടെ സാന്നിധ്യം ഉറപ്പാക്കാനുമുള്ള ഉപാധിയാണ്. പിന്നെ അർച്ചകനിരിക്കാനുള്ള, അർച്ചകരാരാണോ അവർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലവും അത് ദേവതയുടെ നേരെ മുമ്പിലായിരിക്കും ഒരുക്കിയിട്ടുണ്ടാവുക. പിന്നെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം ഒഴുകും. ഒരു കേരളീയ രീതിയിലാണെന്നുണ്ടെങ്കിൽ കിണ്ടികളുണ്ടാകും. രണ്ട് കിണ്ടികളുള്ള സമ്പ്രദായമുണ്ട്, ഒരു കിണ്ടിയുള്ള സമ്പ്രദായമുണ്ട്. അത് നമ്മൾ ഏത് രീതി അനുസരിച്ചിട്ടാണോ പഠിക്കുന്നത് അതനുസരിച്ച്. ഇനിതൊന്നും പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊക്കെ പഠിപ്പിച്ചു തരുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓൺലൈനായിട്ടും ഇതിൽ പലതും പഠിക്കാം. അപ്പം ഇതൊന്നും പഠിക്കാൻ ഇന്നത്തെ കാലത്ത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരുക്കി വെക്കണം. ശംഖുകാല്, അങ്ങനെ വെള്ളം വേണം, പിന്നെ പൂജാപുഷ്പങ്ങൾ വേണം, നിവേദിക്കാനുള്ള നിവേദ്യം വേണം, ചന്ദനം വേണം. അങ്ങനെ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളുമൊക്കെ ഒരുക്കി വെച്ച് പൂജയ്ക്ക് സജ്ജമാക്കിയ ഒരു ഇടം, അതാണ് ഇവിടെ രംഗവേദി. ആ രംഗവേദിയിലേക്ക് പൂജ ഒരു നൃത്തമായതുകൊണ്ട് നൃത്തം ചെയ്യാൻ പൂജകൻ എന്ന് അർച്ചകൻ എന്ന് പറയണത് നർത്തകനും കൂടിയാണ്, നർത്തകിയും കൂടിയാണ്. അപ്പം നൃത്തത്തിന് രംഗവേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വേഷവിധാനം ഉണ്ടാകും. സാധാരണ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ആരും നൃത്തം ചെയ്യാൻ രംഗവേദിയിലേക്ക് വരില്ല. അപ്പോൾ ഒരു വേഷപ്പകർച്ച ഉണ്ടാകും. ആഹാര്യം എന്നാണ് അതിന് നാട്യശാസ്ത്രത്തിൽ വിളിക്കുക. കോസ്റ്റ്യൂം ധരിക്കണം. അപ്പോൾ പൂജയ്ക്കും കോസ്റ്റ്യൂമുണ്ട്. തട്ടുടുത്ത് ഉത്തരീയമിട്ട് അങ്ങനെ കുറിക്കൂട്ടുകളൊക്കെ അണിഞ്ഞ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടാണ് രംഗവേദിയിലേക്ക് വരിക. രംഗവേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പൂജാ ഇടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഇടം ശുദ്ധമാക്കണം. അതിനുശേഷം തൻ്റെ ശരീരത്തെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തിലെ ശുദ്ധബോധമാണ് ഈശ്വരൻ. അതിനൊക്കെ പ്രക്രിയകളുണ്ട്.
പ്രാണനെ ഉപയോഗിച്ച് സ്വശരീരത്തെ സംഹരിച്ച് പുനഃസൃഷ്ടിക്കും ഭൂതശുദ്ധി അഥവാ ദേഹശുദ്ധിയിലൂടെ. അങ്ങനെ സൃഷ്ടമായ ശുദ്ധബോധത്തിന് ദേവതാരൂപം കൊടുക്കും. ആ ദേവതയുടെ ഇഷ്ടമന്ത്രം സ്വശരീരത്തിൽ ബോധപുരസരം ന്യസിക്കുന്നതിലൂടെ. അങ്ങനെ ആ ന്യാസങ്ങളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ താൻ ദേവതയായി എന്ന ഭാവം ഉണ്ടാകണം. വെറുതെ വിചാരിച്ചാൽ പോരാ, ആ ഭാവത്തിലേക്ക് ഉണരാൻ സാധിക്കണം. ആ ഭാവത്തിലേക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ, ദേവതയാണ് താൻ എന്ന ഭാവത്തിലേക്ക് ഉണരണം എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രം ആവർത്തിച്ച് ശക്തിയെ ഉണർത്തിയിട്ടുണ്ടാകണം. അങ്ങനെ താൻ ദേവത ആയി എന്ന ഭാവത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തൻ്റെ ഉള്ളിൽ നിന്ന് താൻ ആരാധിക്കാൻ പോകുന്ന ഇഷ്ടദേവതയെ ശ്വാസോച്ഛ്വാസത്തിലൂടെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ്. അതിനെയാണ് ആവാഹനം എന്ന് പറയുന്നത്. ആവാഹിതനായി തൻ്റെ മുമ്പിലിരിക്കുന്ന ദേവതയ്ക്ക് തനിക്കിഷ്ടമുള്ളതെല്ലാം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൂജ. ഉപഹാരങ്ങളുടെ സമർപ്പണം. ശ്രദ്ധ കൊണ്ടും ഭക്തി കൊണ്ടും പവിത്രീകരിക്കപ്പെട്ട ഉപഹാരങ്ങൾ അതിനെ സമർപ്പിക്കുക. പൂജ ഒരു സമർപ്പണമാണ്. യോഗശാസ്ത്രത്തിൽ ഈശ്വര പ്രണിധാനം എന്ന് പറയുന്ന പ്രക്രിയയുടെ ആവിഷ്കാരമാണ് സാംഖ്യശാസ്ത്രത്തിൻ്റെ പ്രായോഗിക ആവിഷ്കാരവും കൂടിയാണ് പൂജ. ഇങ്ങനെ സമർപ്പിക്കുകയാണ്. അപ്പൊ ഭാവം വേണം, സമർപ്പണത്തിന് ഭാവം വേണം. ഭാവമില്ലാതെ ചെയ്താൽ അത് യാന്ത്രികമായിരിക്കും. അപ്പൊ ഭാവത്തോടു കൂടി, അപ്പൊ തൻ്റെ ഇഷ്ടദേവതയെക്കുറിച്ച് കുറച്ച് അറിഞ്ഞിരിക്കണം. ആ ഇഷ്ടദേവതയുടെ ലീലാവിലാസങ്ങൾ കേട്ടതിൽ താല്പര്യമുണ്ടാവണം. ആ ദേവതയോട് ഭക്തി ഉണ്ടാക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ സമർപ്പണം പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെ ഉപഹാരങ്ങളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ ഉപഹാരങ്ങൾ എന്താ? ഈ ഉപഹാരങ്ങളെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടവയാണ്. നമുക്കിഷ്ടപ്പെട്ടവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നത്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നത്, അതിനെയാണ് നമ്മൾ സമാഹരിച്ച് പ്രയത്നിച്ച് സമാഹരിച്ച് കൊണ്ടുവന്ന് വെക്കുന്നത്. പ്രയത്നപൂർവം സമാഹരിക്കപ്പെടുന്ന ഇഷ്ടവസ്തുക്കൾ മുഴുവൻ തൻ്റേതാക്കുവാനുള്ള പ്രേരണയാണ് ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുക. ഇവിടെ ആ പ്രേരണയെയാണ് സമർപ്പിക്കാൻ പോകുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള, തൻ്റേതാക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള വസ്തുക്കളെ പ്രയത്നപൂർവം സമാഹരിച്ചു കൊണ്ടുവന്ന് വെച്ച് അതിലോരോന്നും എടുത്ത് ഇത് തൻ്റേതല്ല എന്ന് പറഞ്ഞ് ഭഗവാന് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവതിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഈ സമർപ്പിക്കുന്നത് ഇതിനെല്ലാം കൂടി ചേർന്നിട്ടാണ് ഉപചാരം എന്ന് പറയുന്നത്. അത് ഏകോപചാരം മുതൽ 72 ഉപചാരങ്ങൾ വരെയുണ്ട്. പൊതുവെ 16 ഉപചാരങ്ങളാണ് സാധാരണ പൂജകളിൽ ചെയ്യുക. ശ്രീചക്ര പൂജയിൽ 64 ഉപചാരങ്ങളുണ്ട്. അത് ഉപചാരങ്ങളും ശ്രീചക്ര പൂജയിലും 16 ഉപചാരങ്ങളോട് കൂടിയ ശ്രീചക്ര പൂജയുണ്ട്, 5 ഉപചാരങ്ങളോട് കൂടിയ ശ്രീചക്ര പൂജയുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടം അനുസരിച്ചിട്ടാണ്. ഈ കൊടുക്കുന്ന ഉപഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ വന്നിരിക്കുന്ന ദേവതയെ സ്വാഗതം ചെയ്യും, ഇരിക്കാൻ അപേക്ഷിക്കും, അദ്ദേഹത്തെ കുളിപ്പിക്കും, കുളിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം ധരിപ്പിക്കും, ആഭരണങ്ങൾ ധരിപ്പിക്കും, കുറിക്കൂട്ടുകൾ അണിയിക്കും, ആഹാരം കൊടുക്കും. അതാണ് നിവേദ്യം. ഗീതവാദ്യ നൃത്താദികൾ കാണിച്ച് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നിയിങ്കലേക്ക്, ദേവത അഗ്നിസ്വരൂപനാണ്, അഗ്നിയിങ്കലേക്ക് സമർപ്പിക്കപ്പെടുന്ന വിവിധങ്ങളായ സമിത്തുക്കളെല്ലാം അഗ്നിയായി തീരുന്നത് പോലെ നാം സമർപ്പിച്ചതെല്ലാം ഈശ്വരനായി തീരും. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മുഴുവനും ഈശ്വരൻ തന്നെയാണ് എന്ന തിരിച്ചറിവിലേക്കുണരുമ്പോൾ പൂജ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങും. അപ്പോൾ തൻ്റെ പുറത്തുള്ളതും തൻ്റെ അകത്തുള്ളതും തൻ്റെ അകവും പുറവും ഒന്നിൻ്റെ തന്നെ ആവിഷ്കാരമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഒരു പൂജ ചെയ്യുന്നയാൾ എത്തിച്ചേരുമ്പോൾ ഉദ്വസനം, പുറത്തിരിക്കുന്നതിനെ തൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് ശ്വാസോച്ഛ്വാസത്തിലൂടെ കൊണ്ടുപോകും. അതോടുകൂടി പൂജ അവസാനിക്കും. പിന്നീട് പറയുന്നത് സുഖീ വിഹരി എന്നാണ്, സുഖമായിട്ട് സഞ്ചരിച്ചാലും. അപ്പൊ ഇവിടെ നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഈ ദേവതയെ ആവാഹിച്ച് പുറത്തു കൊണ്ടുവരുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ ഉള്ളിൽ എന്താ ഉള്ളത്? നമ്മുടെ ബോധമല്ലാതെ വേറെ ഏതെങ്കിലും, വേറെ ആരുടെയെങ്കിലും ബോധം നമ്മുടെ ഉള്ളിലുണ്ടോ? ഇല്ല. അപ്പൊ ദേവത എന്ന് പറയുന്നത് നമ്മുടെ ബോധം തന്നെയാണ്. ആ ബോധത്തെ നമ്മൾ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരുത്തുകയാണ്. ബോധം, ശ്രദ്ധ, അവയർനെസ്, അതിനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരുത്തുകയാണ്. എന്നിട്ട് നമ്മളൊരു ദിവസം ചെയ്യുന്ന പ്രക്രിയകൾ അതിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മൾ കയ്യും കാലും മുഖമൊക്കെ കഴുകും, നമ്മൾ കുളിക്കും, നമ്മൾ വസ്ത്രം മാറും, നമ്മളും കുറിക്കൂട്ടുകൾ ധരിക്കും, ആഭരണം ധരിക്കും, ആഹാരം കഴിക്കും, വിനോദങ്ങളിൽ ഏർപ്പെടും. ഇതൊക്കെ തന്നെയാണ് ഉപചാരങ്ങളായിട്ട് ദേവതയ്ക്ക് സമർപ്പിക്കുന്നത്. അപ്പം ഈ കുറച്ച് കാലം പൂജ ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ ചിന്തകളുണ്ടാകും, ഈ ദേവത നമ്മുടെ ഉള്ളിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ എവിടെയാണ് ഈ ദേവത ഉള്ളത്? നമ്മൾ അന്വേഷിക്കും നമ്മുടെ ഉള്ളിൽ ആ ദേവത. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഉള്ളിൽ നമ്മുടെ ബോധമല്ലാതെ വേറൊന്നുമില്ല എന്ന്. അങ്ങനെ ബോധപൂർവം ജീവിക്കുക എന്നുള്ളതാണ് പൂജ എന്ന തിരിച്ചറിവിലേക്ക് നാം എത്തിച്ചേരും. കൃത്രിമമായ പൂജ കൃത്രിമമാണ്, അത് സ്വാഭാവികമായിട്ടുള്ളതല്ല. കൃത്രിമമായ പൂജയിലൂടെ നാം സ്വാഭാവികമായ ബോധത്തിലേക്ക് എത്തിച്ചേരും. പൂജയ്ക്ക് നമ്മൾ ചെയ്യുന്നതെല്ലാം, സമർപ്പിക്കുന്നതെല്ലാം വാസ്തവത്തിൽ നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെയാണ് നമ്മൾ ശ്രദ്ധയോടെ ഭക്തിയോടെ ഭഗവാന് ഭഗവതിക്ക് സമർപ്പിക്കുന്നത്. ഭഗവാൻ ഭഗവതി എന്ന് പറയുന്നത് നമ്മുടെ ബോധമാണ്. അപ്പോൾ ശ്രദ്ധയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് പൂജയുടെ ആത്യന്തിക ലക്ഷ്യം. അതിനാണ് പൂജ ചെയ്യുന്നത്. നമ്മുടെ മെഡിറ്റേഷനും അതുദ്ദേശിച്ചത് തന്നെയാണ്. പൂജ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഫലം നമ്മുടെ ധ്യാന പരിശീലനത്തിലും ലഭിക്കും. സാധാരണമായ ജീവിതം അസാധാരണമായതാണ് എന്ന് നമുക്ക് ബോധ്യം വരും. നമ്മുടെ ജീവിതം സാധാരണമായിരിക്കുന്നത് അത് അജ്ഞാനാവൃതമായത് കൊണ്ടാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അൺഅവയർനെസ്, അവയർനെസ് അല്ല, അവയറായിട്ടല്ല നമ്മൾ ഒരു കാര്യവും ചെയ്യുന്നത്. ശ്രദ്ധാഭക്തി കൊണ്ടാണ് സമർപ്പിക്കുന്ന ഉപഹാരങ്ങൾ പവിത്രീകരിക്കപ്പെടുക. അപ്പോൾ അവയർനെസ് ആണ് എല്ലാത്തിനെയും പ്രൊഫൈനായിട്ടുള്ള ഓർഡിനറി ആയിട്ടുള്ള എല്ലാത്തിനെയും സേക്രഡ് ആക്കുന്നത് ശ്രദ്ധയും ഭക്തിയും ആണ്. അപ്പോൾ ഭക്തി എന്ന് പറഞ്ഞാൽ പാഷനാണ്. ശ്രദ്ധയോടുകൂടി പാഷനേറ്റായിട്ട് ജീവിക്കുകയാണ്, അവയർനെസ്സോടുകൂടി പാഷനേറ്റായിട്ട് ജീവിക്കുകയാണ്. താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ പൂർണ്ണമായിട്ടും ഇടപെട്ടുകൊണ്ട്, പൂർണ്ണമായിട്ടും മുഴുകിക്കൊണ്ട് ജീവിക്കുകയാണ്. അതാണ് പാഷനേറ്റ് ആയിട്ടുള്ള ജീവിക്കുക എന്ന് പറഞ്ഞാൽ. എന്താണോ ചെയ്യുന്നത് അതിൽ പൂർണ്ണമായും മുഴുകിച്ചേരുക. പാഷനാണ് ഒരർത്ഥത്തിൽ ഭക്തി. ആരോടാണോ നമുക്ക് ഭക്തി തോന്നുന്നത് ആ ആളോട് നമ്മൾ പാഷനേറ്റ് ആയിരിക്കും. അപ്പം പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇടപെടുക. ഇപ്പം സാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന പൂജ എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് നമ്മളെ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റും. കൃത്യമായിട്ടാണ് പൂജ ചെയ്യുന്നത് എങ്കിൽ കാഴ്ചപ്പാട് മാറും. അനവധി കാലമായിട്ടും പൂജ ചെയ്തിട്ട് ഒരു മാറ്റവും കാഴ്ചപ്പാടിൽ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിനെ, ചെയ്യുന്നയാളിൻ്റെ ഭാവത്തെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇത് വളരെ ഉയർന്ന തലത്തിലേക്ക് ബോധത്തെ കൊണ്ടെത്തിക്കുവാനുള്ള ഒരു അഭ്യാസമാണ്. അല്ലാണ്ട് നിസ്സാരമായിട്ടുള്ള എത്ര കിട്ടിയാലും തൃപ്തി വരാത്ത ലോകത്തിലെ ചില കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനുള്ള വഴി അല്ല ഇത്. അതിനും വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ അതിനു മാത്രമായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നാം ഇതിൻ്റെ മഹത്വത്തെ തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്.